സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയ്ക്ക് മുന്നിൽ CPM മുട്ടുകുത്തുന്നു. മുസ്ലിം വോട്ടുകൾ കൂടി നേടിയാണ് CPM അധികാരത്തിൽ എത്തിയതെന്ന് സമസ്ത ഒന്നുകൂടി ഓർമ്മിപ്പിക്കുമ്പോൾ പിടിവാശി വിട്ട് ചർച്ചയ്ക്കൊരുങ്ങുകയാണ് സർക്കാർ. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ധിക്കാരമില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി തുറന്നു പറയുന്ന സാഹചര്യത്തിൽ CPMന്റെ മുസ്ലിം ഭയമാണ് പുറത്തുവരുന്നത്.
സ്കൂൾ സമയമാറ്റ വിഷയം കൂടുതൽ ചർച്ചയാകുമ്പോൾ CPMനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് സമസ്ത. 2016-ലും 2021-ലും CPM അധികാരത്തിലെത്തുന്നത് മുസ്ലിം വോട്ടുകൾ കൂടി നേടിക്കൊണ്ടാണെന്ന് സമസ്തയ്ക്ക് തുറന്നു പറയേണ്ടി വരുന്നത് CPMനെ നിലയ്ക്ക് നിർത്താൻ കൂടിയാണ്. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യങ്ങൾ ഒന്നുകൂടി കടുപ്പിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് വഴങ്ങാതെ വഴിയില്ല.
സമസ്തയ്ക്കോ പിന്നെ ഏത് സംഘടനയ്ക്കോ ചർച്ച നടത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ്. അവരേത് നിമിഷം ഏത് സമയം വേണമെന്ന് അവർ പറഞ്ഞാൽ മാത്രം മതി. ഞാൻ സൂചിപ്പിച്ചത് കോടതി വിധിയുടെ മേലൊരു ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയില്ല എന്നാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഏത് സംഘടനയ്ക്ക് അധികാരമുണ്ട്, സമരം ചെയ്യാനും പ്രതിഷേധിക്കാൻ അധികാരമുണ്ട്. ആ രൂപത്തിൽ തന്നെ കണ്ടാൽ മതിയാവും. ഇപ്പോൾ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും കേരളത്തിലെ സ്കൂളുകളിലില്ല. സുരക്ഷയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷമാണ് സ്കൂൾ ആരംഭിക്കുന്നത്. അതില്ലാതെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ 2 പ്രാവശ്യം യോഗം വിളിച്ചു ചേർത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷ മാത്രമല്ല മറ്റെല്ലാ സുരക്ഷയെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന എന്തെങ്കിലും സുരക്ഷയുണ്ട്, ബഹുമാനപ്പെട്ട പിന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ആ സുരക്ഷയെ നടപ്പിലാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും.
അതുവരെ ഒരു സമുദായ താൽപര്യങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയുടെ പാഠ്യരീതികൾ മാറ്റാൻ കഴിയില്ല എന്ന നിലപാടെടുത്ത മന്ത്രിക്ക് പിന്നീടത് തിരുത്തിപ്പറയേണ്ടി വന്നു. മുഖ്യമന്ത്രിയും പാർട്ടി ഇടപെട്ട് തിരുത്തിപ്പറയിച്ചു. ഇനി ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. അതായത് സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ നിന്നും സർക്കാർ പിന്മാറുക തന്നെ ചെയ്യും. ഇനി ചർച്ചയിൽ തീരുമാനമായില്ല എങ്കിൽ സമസ്ത പ്രതിഷേധ മാർഗം തെരഞ്ഞെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ സമസ്തയുടെ ഒരു പ്രതിഷേധം താങ്ങാനുള്ള കെൽപ്പൊന്നും നിലവിൽ CPMനോ സർക്കാരിനോ ഇല്ല. ഇനി മറ്റൊരു വിഷയം അധ്യാപക സംഘടനകളാണ്. CPIയുടെ ഉൾപ്പെടെ അധ്യാപക സംഘടനകൾ സമസ്തയുടെ നിലപാടിന് സർക്കാർ വഴങ്ങിയതിൽ വിമുഖത കാട്ടി തുടങ്ങിയിട്ടുണ്ട്. സമയമാറ്റം അധ്യാപക സംഘടനകൾ അംഗീകരിച്ചതാണ്. പെട്ടെന്ന് സർക്കാരിനുണ്ടാകുന്ന ഈ നയമാറ്റം അധ്യാപക സംഘടനകളെയും ചെറുതല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സമസ്തക്കെതിരായി CPMോ സർക്കാരോ നിലപാട് സ്വീകരിക്കില്ല. അങ്ങനെയെങ്കിൽ അധ്യാപക സംഘടനകളെ എങ്ങനെ തൃപ്തിപ്പെടുത്തുമെന്നാണ് ഇനി കാണേണ്ടത്. ജനം, തിരുവനന്തപുരം.